ഇന്ന് രണ്ടായിരം പേരുടെ ബിരിയാണിയാണ്, ദം ബിരിയാണി, അതും ബീഫ് ദം ബിരിയാണി. നമ്മുടെ മട്ടാഞ്ചേരി ടൗൺ ഹാളിലാണ് നിങ്ങളുടെ വർക്ക്. ഒരു കല്യാണ പരിപാടിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യ ഗേറ്റ് ക്ലാസിക് അരിയാണ് ഉപയോഗിച്ചേക്കുന്നത്. നല്ല വില കൂടിയ അരിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു വലിയൊരു കല്യാണം ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഓവറായിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാര്യം പല വീഡിയോയിലും കാണിച്ചാൽ നമ്മൾ മസാലയൊക്കെ ഏതാണ്ടൊക്കെ സെയിം തന്നെയാണ് നമ്മൾ എല്ലാ കല്യാണങ്ങൾക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തൊട്ടൊന്നും അങ്ങനെ കാണിക്കുന്നില്ല, കണ്ട് ബോറടിപ്പിക്കണ്ടല്ലോ. വലിയ അടുക്കള, അതാണ് ഇവിടുത്തെ മട്ടാഞ്ചേരി ടൗൺ ഹാളിലെ പ്രത്യേകത. നല്ല വിശാലമായ അടുക്കളയാണ്. എത്ര ചെമ്പ് വേണമെങ്കിലും വെക്കാം. നമ്മൾ പതിനാല് ചെമ്പാണ് ഉദ്ദേശിച്ചേക്കണത്. ഇപ്പൊ ബീഫും മസാലയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബീഫിൽ സവാളയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരു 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 മണിക്കൂറൊക്കെ ഉണ്ടാവും. മറ്റേ ഇളയ ഇറച്ചി എടുക്കുന്നത് കുട്ടൻ എന്ന് പറയില്ലേ, കിടാവ്. അപ്പം മസാലയൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയുള്ള പൈനാപ്പിളാണ് ശരിയായിക്കൊണ്ടിരിക്കുന്നത്. മസാല മസാലയിൽ ഇടും, നമ്മൾ ദമ്മിടുമ്പോൾ മേലിലിടും പൈനാപ്പിൾ. ഒരുപാട് ചെമ്പുണ്ട് ചെറുതും വലുതുമായിട്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇത് ഇടുന്നത് സവാള പൊരിച്ചാണ് ഇതിന് മേലിലിടും. അത് വെറുതെ ഒരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയാണ് ഇടുന്നത്. സ്പീഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പീഡ് വർക്ക് നമ്മുടെ ടീമെല്ലാം നല്ല ഉഷാറിൽ നിൽക്കുകയാണ്. ഇന്നെന്തായാലും ഫുൾ വീഡിയോ കാണിക്കുന്നുണ്ട്. സാധാരണ ഫുഡിൻ്റെ മാത്രമല്ല കാണിക്കുന്നത്, ഇന്ന് നമ്മളെ ഹോളും മറ്റേ ലൈവ് ജ്യൂസും ലൈവ് ബ്ലാക്ക് ടീ ഉണ്ട്, പിന്നെ ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, എല്ലാം കാണിക്കുന്നു. അപ്പം അതിനുള്ള അരി പുഴുങ്ങി ഊറ്റാനുള്ള സെറ്റപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ ചെമ്പ വെച്ചേക്കുന്ന റൈസ് നല്ല അടിപൊളി റൈസാണ്, ക്ലാസിക്കാണ്, ഇന്ത്യ ഗേറ്റിൻ്റെ കൂടിയ റൈസാണ്. ഇതൊക്കെ നോക്കിയെടുത്തില്ലെങ്കിൽ പണിയും കിട്ടും, ചോറ് പൊട്ടിപ്പോവും. അതിന് വളരെ ശ്രദ്ധിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. അരിയൊക്കെ ഒന്ന് കഴുകി ഊറ്റി നേരെ തിളച്ച വെള്ളത്തിലേക്ക്, ഓവറായിട്ട് തിളക്കുന്നില്ല, നന്നായിട്ട് ചൂടായ വെള്ളത്തിലേക്കാണ്ട് അരി തട്ടില്ല. ഇതിപ്പോൾ ഏതാണ്ടൊരു നാലഞ്ച് ചെമ്പിലേക്കുള്ള അരിയുണ്ട് ഇപ്പോൾ. ഇതിന് രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് അരി പുഴുങ്ങിയെടുക്കുന്നത്.
എൻ്റെ അരി വേവായിട്ടുണ്ട്. ഒരു മുക്കാൽ വേവിലെടുക്കും ഞങ്ങൾ. ഇതിപ്പോൾ എല്ലാം ഏതാണ്ട് ഊറ്റിയെടുത്തിട്ട് ഒരുമിച്ച് അങ്ങോട്ട് എല്ലാ നിരത്തി മസാല ഇട്ട് വെച്ചേക്കണ ചെമ്പിൽ. അപ്പോൾ എല്ലാത്തിലേക്കും ഇട്ട് കൊടുക്കുന്നത്. മസാല ഇങ്ങനെ തിളച്ചോണ്ടിരിക്കണം. അതിനകത്ത് പൈനാപ്പിൾ, പുതിന മല്ലി, സവാള പൊരിച്ചത്, റോസ് വാട്ടർ, ബിരിയാണിയുടെ റോസ് വാട്ടർ ഉണ്ട് കേട്ടോ. റോസ് വാട്ടർ എന്ന് പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കും. മറ്റേ കോസ്മെറ്റിക്കിൻ്റെ ഉണ്ട്, അത് അത് അതൊക്കെ ഭയങ്കര കുത്തായിരിക്കും, അതൊന്നും ഉപയോഗിക്കില്ല. ബിരിയാണി ലൈറ്റായിട്ടുള്ള റോസ് വാട്ടർ ഉണ്ട്, അതാണ് ഉപയോഗിക്കുന്നത്. അരി ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ചെമ്പിലേക്ക് കുറച്ച് കുറച്ചായിട്ടിട്ട് രണ്ട് രണ്ട് തട്ടായിട്ടാണ് നമ്മൾ ദമ്മിടുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് ഒന്നുകൂടി ഇടും. ഇതിൻ്റെ പുറത്ത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ പൈനാപ്പിളും പുതിന മല്ലി സവാള പൊരിച്ചൊക്കെ ഇതിനകത്തിടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുതിന മല്ലി, പൈനാപ്പിള്, സവാള പൊരിച്ചത്, പിന്നെ ഇതിനകത്ത് കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ട് ദമ്മിടലാണ്. ഇതെല്ലാം മാറി മാറി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി ആർ കെ ജിയും കൂടെ ഒഴിക്കും ഇതിനകത്തേക്ക്, എന്നാലേ ഇത് ഫുള്ള് സെറ്റാവുള്ളൂ. പല സ്ഥലത്തായിട്ട് ദമ്മിനുള്ള ചെമ്പ് ഇങ്ങനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, പലരും ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല. ഇനി റെഡ് തീയിലാണ്ട് ദമ്മിട്ട് ഉഷാറാക്കി അങ്ങനെ എടുക്കും. ആർ കെ ജി എല്ലാ ചെമ്പിലും മാറി മാറി ഒഴിച്ചുകൊണ്ടിരിക്കുക. ചെമ്പ് ക്ലോസ് ചെയ്യുക. ഇനി നേരെ അടപ്പിലേക്കാണ്.
റെഡ് തീയിലെടുക്കുള്ളൂ, അല്ലെങ്കിൽ അടി പിടിക്കും. റെഡ് തീ ഞങ്ങൾ ഉപയോഗിക്കുള്ളൂ. ബിരിയാണി പണിക്കാർക്ക് മനസ്സിലാകും പറയുമ്പോൾ. ഇത് സാലഡിനുള്ള സവാള തൈര് സാലഡ് ഉണ്ടാക്കുന്നത്. കച്ചമ്പർ, നമ്മുടെ കൊച്ചിയിൽ കച്ചമ്പർ എന്ന് പറയും. അപ്പം അതിനുള്ള സാധനങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്യാരറ്റ്, കുക്കുംബർ, സവാള, തൈര്. ചെമ്പ് ഏതാണ്ടൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ദമ്മ് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും മാറി മാറി ആവി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നെ നമ്മൾ പിടിച്ച് സൈഡ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇനി ആയായ ചെമ്പെല്ലാം മാറ്റി വെക്കും. ഇത് രണ്ടാമത്തെ കഴിഞ്ഞ് ഇപ്പം മൂന്ന് ചെമ്പ് വേറെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ബിരിയാണിക്ക് കൊടുക്കാനുള്ള പപ്പടം റെഡിയാക്കുകയാണ്. പപ്പടം കട്ട് ചെയ്തിട്ട് മുളകിട്ടെടുക്കും, വേപ്പില പൊരിച്ചിട്ട് അങ്ങനെ ഒരു ടേസ്റ്റാണത്. പപ്പടമൊക്കെ പൊരിച്ച് കോരി ഇതിനകത്ത് മുളക് തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വേപ്പിലയും പൊരിച്ച് അതിൻ്റെ മേളിലിടും. ഇത് പ്രത്യേക ടേസ്റ്റാണ്. കഴിക്കാത്തവരും കഴിക്കും പപ്പടം അതിങ്ങനെയൊക്കെ ചെയ്താൽ. ഇനി അടുത്ത സെക്ഷനാണ് കേട്ടോ. ഇത് നമ്മുടെ സപ്ലൈസാണ്. അവർ ചെമ്പ് ഹോളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കിച്ചണിലെ പണി കഴിഞ്ഞ് ഇനി നമ്മുടെ ആൾക്കാരുടെ ഇടയിലേക്ക് പോകണ ചെമ്പ് കഴിക്കാനായിട്ട് റെഡിയായി. ഇന്ന് ഏതാണ്ട് ഒരു പത്ത് മുപ്പത്തിയഞ്ച് ജോലിക്കാരുണ്ട് നമുക്കിന്ന് ഇത് കൈകാര്യം ചെയ്യാനായിട്ട്. വർക്ക് സപ്ലൈ ചെയ്യാനും എന്താ പുഡിങ്ങും ഐസ്ക്രീം കൊടുക്കാൻ, ലൈവ് ടീ കൊടുക്കാൻ, ലൈവ് ജ്യൂസ് അടിക്കാൻ എല്ലാം കൂടി ഏതാണ്ട് മുപ്പത്തഞ്ചിന് മേലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് റെഡി ആയിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇനി കുപ്പിവെള്ളം എല്ലാം ഹോളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ കിച്ചൻ്റെ പേര് ആമീസ് കിച്ചൺ എന്നാണ്. ഞാൻ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. മട്ടാഞ്ചേരി ടൗൺ ഹാളാണ് ഈ കാണുന്നത്. ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. മണിക്കൂർ പതിനൊന്നരയൊക്കെ ആയിട്ടുള്ളൂ. നല്ല സൗകര്യമുള്ള ഹോളാണ്. തിയേറ്റർ മോഡലിന് മോഡലാണ് ഈ ഹോള് ചെയ്തേക്കുന്നത്. ഡൈനിങ് ഹോളും നല്ല വലിപ്പമുള്ള ഹോളാണ്. നമ്മുടെ ലൈവ് ജ്യൂസ്, മൊജിറ്റോ, പിന്നെ ഫ്രൂട്ട്സിൻ്റെത്, പിന്നെ ഫുൾ സെറ്റാണത്.
ഇനി അടുത്തത് ഇവിടെ ലൈവ് ടീ ആറ് ഫ്ലേവറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ tender coconut pudding, ice cream, അത് വേറൊരു സെക്ഷൻ ഉണ്ട്. അത് രണ്ട് സെക്ഷനായിട്ട് തിരിച്ചേക്കുന്ന ആൾ അധികമുള്ളതുകൊണ്ട് തിരക്ക് വരാതിരിക്കാനായിട്ട്. പിന്നെ ഞാൻ സപ്ലയേഴ്സ് പേപ്പർ കട്ട് ചെയ്ത് നേരത്തെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. റൗണ്ട് ടേബിളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ സൈഡ് കൊടുക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കും. ആദ്യം തന്നെ പപ്പടം ബൗളിലാക്കി വെച്ച്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിലേക്കുള്ള ടീമാണ് ഈ കാണുന്നതല്ല. ഇവരിങ്ങനെ പറന്ന് കിടക്കും പരിപാടി. നല്ല എക്സ്പീരിയൻസ് സപ്ലയേഴ്സാണ്. ചെമ്പ് ഫസ്റ്റ് ചെമ്പ് പൊട്ടിച്ച് അവിടെ അപ്പുറം നിൽക്കാതെ നടന്നുകൊണ്ടിരിക്കുകയാണ് കല്യാണം. അവർക്ക് വന്ന ഉടനെ കൊടുക്കുന്നതിന് വേണ്ടി ഇത്തിരി നേരത്തെ പൊട്ടിച്ച് റെഡിയാക്കി വെക്കുകയാണ്. മസാലയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയൊന്നും പിടിക്കാതെ. കണ്ടില്ലേ, അടിഭാഗം കണ്ടില്ലേ? ചെറുതായിട്ട് അടി പിടിക്കുന്ന ഒരു കാര്യത്തിന് ടേസ്റ്റാണ്. പിന്നെ അടുത്ത സദ്യയുടെ സെക്ഷൻ. സദ്യ കുറച്ച് പേർക്ക് കരുതിയിട്ടുണ്ട്, പച്ചക്കറി കഴിക്കുന്നവർക്ക് വേണ്ടി. പാലട പായസമാണ്. മുകളിലെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, ഭക്ഷണം വിളമ്പി തുടങ്ങി. എന്തായാലും ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം. ഞങ്ങളുടെ കിച്ചന്റെ പേര് ആമീസ് കിച്ചൻ. ഞങ്ങൾ കൊച്ചിയിലാണ്. ഞാൻ ബാക്കിയുള്ളതൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ഡീറ്റെയിൽ ആയിട്ട്. ഓക്കേ.